കാണാനാ നിൽക്കുന്നത് കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പൂനെ കാണാനാണ് നിൽക്കണേ ഗൈസ്.
ബൈക്ക് പോകുമ്പോ കണ്ടങ്ങള് വയ്യാവേലിയാണ്, വയ്യാവേലി. ആ എന്താ ചെയ്യാ, എവിടെ പോയാലും എവിടെ പോയാലും ഇതെടുത്തോണ്ടിരാ. അബ്ബായി ചെരുപ്പിട്ട് കണ്ടാണ് ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട് പെണ്ണ്. ഹലോ ഗായ്സ്, welcome back. അപ്പൊ ഞങ്ങൾ എങ്ങണ്ടാ പോകുന്നത് സിനിമോളെ? നിങ്ങൾ പറഞ്ഞോട്ടാ. അപ്പൊ ഞങ്ങൾ കുഞ്ഞാപ്പിക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് ജ്വല്ലറിക്ക് അല്ലേ? അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ കുഞ്ഞാപ്പിക്കൊരു gift വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ അടുത്തുള്ള ഷോപ്പ് തന്നെ കേട്ടോ, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു ഷോപ്പാണ് തൗഫീഖ് ഗോൾഡിലാട്ടോ ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മളെന്നും ഇവിടെ തന്നെയാണ് കേട്ടോ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യല്. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഇവിടെ തന്നെയാണ് ഗോൾഡ് പർച്ചേസ് ചെയ്യല്. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് നമ്മൾക്ക് ഭയങ്കര ഒരു ബോണ്ടിങ് ആണ് കേട്ടോ. ചെറുപ്പം മുതൽ തന്നെ എനിക്ക് ഗോൾഡ് എടുത്തത് ഇവിടെ നിന്നാണ്. പിന്നെ കല്യാണത്തിനും ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ ഗോൾഡ് എടുത്തത്. പിന്നെ എല്ലാ ഫംഗ്ഷനും ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യൽ. പിന്നെ മാറ്റിയെടുക്കലൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. വേറെ ഒന്നും ഞാൻ ഇതുവരെ ഈ ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞാപ്പിക്കും എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് തന്നെ എടുക്കണമെന്ന്. നല്ല സ്വർണ്ണമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസമാണ് ഇവരെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കൂടെ മേമി വന്നിട്ടുണ്ടായിരുന്നു. മേമ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഒരുമിച്ച് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് മേമി വന്നിട്ടുണ്ടായിരുന്നു.
മേമയാണ് ഫസ്റ്റ് ഗിഫ്റ്റ് സെലക്ട് ചെയ്ത്. ഈ ഒരു വള എനിക്ക് നല്ല ഇഷ്ടമായി, ക്യൂട്ടാണ് കാണാൻ. പക്ഷെ അത് ഓൻ ബോയ് ആയതുകൊണ്ട് അത് അത്രയും സൂട്ടാവില്ല. അതുകൊണ്ട് തന്നെ ബോയ് ബേബിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വള ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു വള, നല്ല ഇഷ്ടമായി. പക്ഷേ അത് പെൺകുട്ടികൾക്കാണ് ആ വള കൂടുതൽ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്ത് ആ വള മാറ്റിയിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, വേറൊരു വള ഇനിയിപ്പോൾ എങ്ങനെ എടുക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ നമുക്ക് എടുക്കാൻ തോന്നുക. അപ്പം പിന്നെ ബ്രേസ്ലെറ്റ് നോക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ എനിക്ക് അപ്പോഴും കണ്ണ് ആ വളമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്രേസ്ലെറ്റ് നോക്കണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ മനസ്സിലേക്ക് ആ വള തന്നെയാണ് വന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ഞാനിതാ ഈ ഒരു സംഭവം എന്താ ഈ ഒരു ചെറിയൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പക്ഷേ ഈ വളൻ്റെ അത്ര എനിക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ ആസിമോളെ കയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കിട്ടോ, ഓൻ്റെ അളവിന് പാകാവോ അങ്ങനെയൊക്കെ. ആസിമോൾക്ക് പിന്നെ ഏതും കൊള്ളണോണ്ട് അത്ര പ്രശ്നമുള്ള കാര്യമല്ല. ഓളത്രയും തടി ഉണ്ടായതുകൊണ്ട് ഓൾക്ക് എല്ലാം കൊള്ളും. അങ്ങനെ കണ്ടോ, എല്ലാം ഓക്ക് സൂട്ടാണ്. അങ്ങനെ ഏകദേശം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മേമൻ്റെ ഒക്കെ മേമ സെറ്റാക്കി വേഗം മേമ കൈക്ക് പിടിച്ച് ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിന് സെലക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഈ വള എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇത് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഇത് പാക്ക് ചെയ്യാം, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് ചോദിച്ചു കണ്ട് പിന്നെ ഞാൻ പിന്നെ അത് വേഗമാണ് സെറ്റാക്കി കേട്ടോ. പിന്നെ എന്നാൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ വളകൾ, അതേപോലെ ഞാൻ ബ്രേസ്ലെറ്റുകൾ ഒക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്രേസ്ലെറ്റ് പിന്നെ പിന്നെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇടിയിപ്പിക്കുകയാണ് കേട്ടോ അസിമോളെ കൊണ്ട്. അങ്ങനെ ഏകദേശം നമ്മളെല്ലാം സെറ്റാക്കിട്ടോ. നമ്മൾ ഈ ഒരു വള എടുത്തിട്ടുണ്ട്. ഫൈനലി നമ്മൾ എല്ലാവരോടും ചോദിച്ചു. എനിക്കൊരു സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം കിട്ടണം. അങ്ങനെ ഇങ്ങനത്തെ ഈ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വാല്യബിൾ ആയിട്ടുള്ളൊരു സാധനമല്ലേ. അപ്പം ഞാൻ എല്ലാവരോടും മേമനോടൊക്കെ ചോദിച്ചിട്ടോ ഇതെങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിച്ച് മേമ പറഞ്ഞു അടിപൊളിയാണ്. പിന്നെ പിന്നെ ഞാൻ ചോദിക്കണേണ് എനിക്ക് എടുക്കാൻ എന്താ പറയുക, നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത്രയും അടിപൊളിയാവണല്ലോ. അപ്പോൾ മേമ പറഞ്ഞു ആയിക്കോട്ടെ ഇത് എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മേമ സെലക്ട് ചെയ്ത വള ഇതാണ് കേട്ടോ. ആ ഈ മേമ കൈ പിടിച്ചിരിക്കുന്ന വളയാണ് കേട്ടോ മേമ സെലക്ട് ചെയ്തത്. അപ്പോൾ മേമയ്ക്ക് ഇഷ്ടമായി. അപ്പോൾ മേമ പറഞ്ഞു ഇത് അടിപൊളി വളയാണ്, ഓന് നന്നായിട്ട് മാച്ചാവും, ഓൻ്റെ കയ്യിനൊക്കെ അടിപൊളി ഇട്ടാലെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഏകദേശം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ കമ്മൽസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ സിമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുണ്ടല്ലോ ഇവിടെ വന്നാൽ മതി കേട്ടോ. അപ്പോൾ കമ്മൽസിൻ്റെ മോഡൽസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്റ്റോൺ വർക്കിലൊക്കെ വരുന്ന അടിപൊളി കമ്മൽസ് ഉണ്ടായിരുന്നു. ഞാൻ കുറേ നോക്കി നിന്നിട്ടോ. പിന്നെ പൊതുവേ എനിക്ക് ഗോൾഡിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ വന്നെടുക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ പൊട്ടിയാലതൊക്കെ മാറ്റിക്കാനൊക്കെയുള്ളൂ. ഏറെക്കുറെ ഒരു നൂൽ ചെയിനൊക്കെ ഇട്ട് നടക്കുന്ന ഐറ്റാണ് ഞാൻ. അപ്പോൾ ഷിനിമോളുണ്ട്, ഇതേപോലെ തന്നെ മേമ ദാ അവിടെ നിൽക്കണു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇവരെ ഇനാഗ്രേഷൻ ആയിരുന്നു കേട്ടോ ഇന്ന്. അവരെ വാർഷികത്തിൻ്റെ അനുബന്ധിച്ച് അവരെ ഇനാഗ്രേഷൻ്റെ അന്നാട്ടോ നമ്മൾ വന്നിട്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം സെറ്റാക്കി. അങ്ങനെ റാഷി ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ഓൾക്ക് എന്തൊക്കെയോ സാധനം നോക്കാണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഓളിൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ സിൽവറിൻ്റെ കളക്ഷൻസും മേലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയ അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ട ഇവിടുത്തെ തിരക്ക് അജാതി തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ലിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഓരിനോട് ചോദിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓര് പറഞ്ഞാൽ അന്ന് എടുത്തോന്നുണ്ട്. അങ്ങനെ നമുക്ക് ബില്ലൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇനി ക്യാഷ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ക്യാഷ് കൊടുക്കണോടത്ത് വലിയ തിരക്കുണ്ടായിരുന്നില്ല, ബില്ലിങ്ങിൽ ഭയങ്കര തിരക്കായിരുന്നു. ഫൈനലി നമ്മൾ കുഞ്ഞാപ്പിക്കുള്ള ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് കയ്യിൽ ബില്ലൊക്കെ പിടിച്ച്. അപ്പം മേമ മേമൻ്റെ ഗിഫ്റ്റ് വാങ്ങിച്ചു വേഗം. പിന്നെ ഞാൻ എൻ്റെ ഗിഫ്റ്റ് കയ്യിൽ പിടിച്ച്.
എട്ടാൾ ആറ് മാസം കൊണ്ട് ഉണ്ടാക്കിയാണ് സാധനം.
ഇവരെ ഷോറൂം പുതുക്കി പണിതുകൊണ്ട് തന്നെ അടിപൊളി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഉള്ളിൽ, ആദ്യത്തെ പോലെ ഒന്നുമല്ല. അങ്ങനെ ഗോൾഡിൻ്റെ റേറ്റ് ഒക്കെ കണ്ടില്ല നിങ്ങൾ? പിന്നെ സിൽവർ കളക്ഷൻ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേലേക്ക് കയറുകയാണ് കേട്ടോ. മേലേക്ക് കയറിയപ്പോൾ ഞാൻ ഓൺ വോയിസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ കുട്ടികളെ സൗണ്ടും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് കേക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ സിൽവറിൻ്റെ കളക്ഷൻ കണ്ടങ്ങൾ, അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ അതാ നമുക്ക് ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ കാണാം കേട്ടോ.
ഇവിടെ റിങ് എടുക്കാണ് കെട്ടിയോന്. പ്ലേ ഗ്രൗണ്ട് കുട്ടികൾ കളിക്കുന്നു. ഇവിടെ എന്താണ് കൺവെൻഷൻ സെന്ററോ? കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പ വന്നു ഗസ്റ്റ് ആയിട്ട്. ഇവിടെ അടിപൊളി മിറർ സെൽഫി ഒക്കെ എടുക്കാൻ പറ്റിയ ഏരിയയാണ്, പറ്റിയാണ്. ഷോ ഉണ്ട്, ഷോ ഉണ്ട്, കൊള്ളാം കൊള്ളാം.
മൂന്ന് അറുന്നൂറ്റി അമ്പത്, മുന്നൂറ് രൂപ, സോറി, മുന്നൂറ് രൂപ, മൂന്ന് അറുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ് വരുന്നുണ്ട്.
ആയിരത്തി ഒരുന്നൂറോ?
ഒരുന്നൂറ്.
ഒരുന്നൂറോ? ഈ റിങ്ങൊക്കെ
കമ്മലി മുതിരൊക്കെ മാറ്റാണ്ട് ഒക്കെ ഇവിടെ നിർത്തണം.
സെറ്റ് സെറ്റാക്കി അതൊരു ബോക്സിലാക്കി തരാം.
ഈ മാലകളൊക്കെ കണ്ടങ്ങൾ കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നൂല, അത് വേറെ കാര്യം. അങ്ങനെ ഞാൻ എടുത്ത സാധനം ബില്ലാക്കുക.
കൊമ്പങ്കാട് പോയെന്നോ എനിക്ക് പറഞ്ഞ അസിമോളെ സെറ്റല്ലേ?
ആ അതന്നെ ഈ സാധനം.
അവള് വെള്ളിമാല വാങ്ങാണ്.
ഇതാണ്.
ഇത് ഭംഗിയുണ്ടല്ലേ?
ഓളെ ചെറുക്കന്
ഇതാക്കിയാൽ മതി.
ഗേൾസിന്റെ കാര്യമല്ലല്ലോ, ഗേൾസിന്റെ കാര്യമാവില്ലല്ലോ.
ഇല്ല.
ചെറുക്കന് മാല വാങ്ങലേ. ഞങ്ങള് മേലേക്ക് വന്ന് വെള്ളിന്റെ കളക്ഷൻ നോക്കാൻ വേണ്ടി വന്നു. അപ്പൊ റാഷി കുറച്ച് കളക്ഷൻസ് ഒക്കെ നോക്കിയിട്ടുണ്ട് മാലായിട്ട്. അപ്പോൾ മറ്റന്നാളെ ഷാനുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനൊരു സിൽവർ റിങ് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, ഞാൻ ഇന്ന് ഇടൂല, മറ്റന്നാളെ ഇടുള്ളൂ. അപ്പൊ എന്തായാലും എന്താ പറയാ, റിങ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ നേരത്തെ. അപ്പൊ ഞങ്ങൾ ബില്ലാക്കാൻ വേണ്ടി ഞങ്ങൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ സെറ്റ്, ബാക്കി വീഡിയോസൊക്കെ പിന്നെ വഴിയേ വരും.
ചെയ്യാൻ വന്ന കസ്റ്റമർ ടോക്കൺ റിസപ്ഷനിൽ നിന്ന് കരസ്ഥമാക്കുക.
ഞങ്ങളെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നേരത്തായിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയ ടൈമിലാണ് കേട്ടോ നമ്മളെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ലാലിയും അതേപോലെ തന്നെ നസീറും വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെയൊക്കെയല്ലേ പറയുക. അപ്പോൾ ഓരോ വരവേൽക്കാനായിട്ട് ബൊക്കെയൊക്കെ റെഡിയാണ് ഇവിടെ. അപ്പോൾ ഇനി ഒരു വന്നാൽ മതി.
കാണാനാ നിക്കുന്നത് കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പൂനെ കാണാൻ ഞങ്ങൾ
രസല്ലേ? അല്ലേ? ഞാൻ നല്ലൊരു കൈയ്യടി ആദ്യം തന്നെ. നമ്മളെ സൗണ്ടൊക്കെ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. ഒരാളും കൂടെ ഉണ്ട്, മോളുട്ടിണ്ട്, കുഞ്ഞാപ്പുണ്ട്, കോഴിയുണ്ട്. കുട്ടിക്കാട്ടിലെ ഉമ്മ അതാരാ? എവിടെ? ഏ? ആ അത് അങ്ങനെ തന്നെ പറയും. ആ അപ്പൊ തരാം.
കാണാനില്ല, ഒറ്റ ചെരുപ്പിട്ട് നടക്കണു റാഷിദ. എവിടെ? അതോ ഇന്റെ ചെരുപ്പതാ ഗായ്സ്. കൊമ്പങ്കാട് കോയനെ ഉം ഞങ്ങക്ക് കിട്ടും, ഞങ്ങക്ക് എന്നും കിട്ടും. മഴയും കൊണ്ട് നിക്കാണ്.
മഴ കൊണ്ട് നിൽക്കാണ്. കൊമ്പങ്ങാട്ട് പോയതിനെ കാണാൻ.
എങ്ങനെയും ഇവിടെ പേരുണ്ടായാലോ വിചാരിച്ചിട്ട്. പേരുമില്ല, നാടുമില്ല, ഒന്നുമില്ല. നല്ല മഴയാണ്, ഒരു ചെറുപ്പില്ലാത്ത മഴ.
പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കിട്ടും മഴ.
തന്നെ ഞങ്ങളെ പാങ്ങ് ഭയങ്കര മഴ, എന്നാലും ആൾക്കാർക്കൊരു കുറവില്ല. ആലോചിക്കാണ് പെരീക്കോനായിക്കോളൂ പെട്ടെന്ന്.
നമ്മളെ വിളിച്ചില്ലല്ലോ.
ഭയങ്കര മഴ ഗൈസ്. ചെരുപ്പും പിടിച്ചിരിക്കണു. മണിക്കൂറിന് ശേഷം എന്റെ കുട്ടീനെ തിരിച്ചിട്ടി ഗൈസ്. എന്റെ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല, കുഞ്ഞാപ്പനെ കാണാൻ വേണ്ടി പോയതേനു. കണ്ടച്ചു കുഞ്ഞാപ്പനെ കണ്ടോ? കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയാ. വീഡിയോയില് കണ്ട മാതിരി തന്നെ. കടേക്ക് വന്നതാണ്, നേരെ അവിടുന്ന് ഇങ്ങോട്ട് കടയ്ക്ക് വന്നു. ഇവർക്ക് വിശക്കുണ്ട് ഗൈസ്. നെല്ല് നെൽപ്പാടം നോക്ക് മക്കളെ, നോക്ക്, ഇത് ഞങ്ങൾ പാങ്ങാണ് ഗൈസ്. ആ ആ നെല്ലാണിത്, നെല്ല് നെല്ല്. അങ്ങനെ എല്ലാരും ഇതാ എന്റെ വീട്ടിലെത്തിക്കണു. അങ്ങനെ ചായ കുടിച്ചാണ്. ചായ ചായ കുടിച്ചോ? ഉം മഴയത്ത് നല്ല പാൽ ചായ. പിന്നെ എന്തേനോ മിച്ചറ്.
Thank you മോൾ താത്ത.
എന്താണ് ഇപ്പൊ റാഷിന്റെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ ഇവിടുന്ന് ചായ കൊടുക്കാണ്. സാനു പെരക്കാറ്റിയായി ഞാൻ ഇവിടുന്ന് പുറത്താ നിക്കണു. മേമ പോവുണ്ടെന്നും പറയും, ഇന്ന പോണില്ലാന്നും പറയും. അവിടെ നിക്കാണ്. പോരും കണ്ടേ.
അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലെത്തി. അങ്ങനെ മേമ വീട്ടിലേക്ക് പോയി, ഇപ്പൊ കൊണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ റാഷി പോയി. അപ്പൊ ഞാൻ കുഞ്ഞാപ്പിക്കൊരു ചെറിയ ഗിഫ്റ്റാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ വരും കേട്ടോ. അടുത്ത വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.